നോമ്പ് ആരംഭിക്കുന്ന സമയം ഇപ്പം ജനങ്ങളെ കണക്ക് കൂട്ടലനുസരിച്ച് സുബഹി വാങ്കിൻ്റെ സമയം മുതൽ മഗ്‌രിബ് വാങ്ക് വരെയുള്ള സമയമാണ് നോമ്പ്. അപ്പോൾ സുബഹി വാങ്ക് വിളിക്കുന്നത് വരെ ഭക്ഷണം കഴിക്കുന്ന ആ ഒരു ലെവലിലേക്കാണ് ആളുകളൊക്കെ പോവുക. അപ്പോൾ വാങ്ക് എത്രക്കാണ്? വാങ്ക് 5:26 എന്ന് പറഞ്ഞാൽ ഒരു 5:25 വരെ തന്നെ നമുക്ക് അത്താഴം കഴിക്കാം, വെള്ളം കുടിക്കാം, ഭക്ഷണം കഴിക്കാം എന്ന ഒരവസ്ഥയിലാണ്. അപ്പോൾ പിന്നെ ചില പള്ളികളൊക്കെ കലണ്ടറിലോ ക്ലോക്കിലോ വന്ന വിഷയത്തിൽ 2-3 മിനിറ്റ് നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ക് വരുന്ന വിഷയമൊക്കെ വരും. യഥാർത്ഥത്തിൽ അതിന് സൂക്ഷ്മത പാലിച്ചുകൊണ്ട് അത്താഴം ഏത് സമയത്ത് അവസാനിപ്പിക്കണം?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അത്താഴവും ഈ സുബഹി നിസ്കാരവും തമ്മിൽ 50 ആയത്ത് ശരാശരി, ചെറിയ ആയത്തല്ല, വലിയ ദീർഘമായ ആയത്തല്ല, ഒരു 2 വരി ഒക്കെ ഉള്ള ആയത്ത് യഥാർത്ഥം, അങ്ങനെയുള്ള 50 ആയത്ത് ഓതുന്ന ഖദറായിരുന്നു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഈ 50 ആയത്ത് ഓതുന്ന ഖദർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കാ മണിക്കൂർ 20 മിനിറ്റിന്റെ ഒരു സമയം, അത്രയെങ്കിലും മുമ്പ് അത്താഴം നിർത്തലാണ് എപ്പോഴും സൂക്ഷ്മത. മറ്റേതൊക്കെ പിന്നെ നേരിടേണ്ടി വരുമ്പോൾ അതിൻ്റെ വിധി എന്താണ് പിന്നെ ഫിഖിന്റെ കിതാബിലുണ്ട്. വായിൽ ഒരാൾക്ക് പിന്നെ ഭക്ഷണമുണ്ട്, അപ്പോഴാണ് ഫജ്ർ ഒളിവായത്, അങ്ങനെയാണെങ്കിൽ അതെന്ത് ചെയ്യണം? ഒരാൾ ഭാര്യയായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്, അപ്പോഴാണ് ഫജ്ർ ഒളിവായത്, എന്ത് ചെയ്യണം? അതൊക്കെ സംഭവിച്ചാൽ എന്ത് ചെയ്യണം എന്നതാണ്, അല്ലാതെ അതല്ല, അത് അങ്ങനെ ചെയ്യാൻ വേണ്ടി പറയല്ല.
പറയുന്നല്ല.
ഒരു 50 ആയത്തിന്റെ ഖദർ എന്ന് പറഞ്ഞാൽ ശരാശരി പിന്നെ ആയത്ത് നോക്കുകയാണെങ്കിൽ ഒരു 15-20 മിനിറ്റ് അത്ര മുമ്പ് അത്താഴം പിന്തിക്കലാണ് സുന്നത്ത്. ആ സുന്നത്ത് ഓവറാക്കാൻ ആൾക്കാർ പിന്തിച്ച് പിന്തിച്ച് എന്ത് ചെയ്യാനായിട്ട് വാഗുബക്ക് മുട്ടിക്കാൻ,
അതെ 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 അതെ. അത്താഴം ഒരു പാതിരാ സമയത്ത് തന്നെ കഴിച്ചിട്ട് കിടന്നുറങ്ങുന്നതിന് പകരം ഉണ്ടായിരുന്നു.
അങ്ങനെ പതിവ് പണ്ടുണ്ടായിരുന്നു.
അപ്പൊ അതിന് പകരം അത്താഴം പിന്തിക്കലാണ് സുന്നത്ത് എന്ന് പറഞ്ഞാലും അത്താഴം കഴിച്ച് നമ്മൾ വായൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം നമുക്കൊരു 50 ആയത്തൊക്കെ ഓതാനുള്ള സമയം ഒരു 10-15 മിനിറ്റെങ്കിലും ചുരുങ്ങിയത് വേണം. ആ രീതിയിൽ നമുക്ക് സമയം കണ്ടാൽ സൂക്ഷ്മത അതാണ്. പ്രത്യേകിച്ച് ഇന്ന് ഈ പള്ളികളിൽ നിന്നുള്ള വാങ്കുകളൊക്കെ പല പള്ളിയിൽ നിന്നും വാങ്കുകൾ കേൾക്കുമ്പോൾ ചില പള്ളിയിൽ നിന്ന് 5 മിനിറ്റ് വൈകി വരും, ചിലപ്പോൾ നേരത്തെ വരും. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഇബാദത്തിനെ അത് ബാധിക്കാൻ പാടില്ല. അതുകൊണ്ട് വാങ്കിൻ്റെ 1-2 മിനിറ്റോ ക്ലോക്കിൽ വരുന്ന ചെറിയ പിഴവുകളോ അതിലൊന്നും പിടിച്ചു തൂങ്ങാതെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഒരു 15 മിനിറ്റ് മുമ്പെങ്കിലും അത്താഴം കഴിക്കുന്നത് അവസാനിപ്പിച്ച് പിന്നെ ഖുർആൻ പാരായണത്തിലേക്കും മറ്റുമൊക്കെ നീങ്ങുന്ന രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്.
അതെ അതെ അതെ. അത് പിന്നെ നോമ്പ് തുറക്കുന്ന സമയവും അതുപോലെ തന്നെയാണ്.
ആ ആ
യക്കീനാവുക ആയാൽ പിന്നെ പെട്ടെന്ന് അത് യക്കീനാവുക എന്നുള്ളത് നിർബന്ധമാണ്.
അതെ.
അപ്പോൾ പല പള്ളിയിൽ നിന്നും ബാങ്ക് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ വിദേഹത്താരെ പള്ളിയിൽ നിന്ന് ചിലപ്പോൾ 5 മിനിറ്റ് 3 മിനിറ്റ് നേരത്തെ കൊടുക്കും. അപ്പൊ നമ്മൾ ആദ്യം കേൾക്കുന്ന ബാങ്ക് എന്നുള്ളതല്ല, നമുക്ക് സൂര്യൻ അസ്തമിച്ചു എന്ന് യക്കീനാവണം. യക്കീനായാൽ പിന്നീട് പിന്തിക്കാതിരിക്കുക.
പിന്തിക്കാതിരിക്കാ നോമ്പ് തുറക്കലിനെ പറ്റിയാ പറഞ്ഞത്, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കലിനെ പറ്റിയല്ല, നോമ്പ് തുറക്കലിനെ സംബന്ധിച്ചാ പറയുന്നത്.
അതെ, അല്ല, നോമ്പ് തുറക്കൽ അത് ഉണരിപ്പിക്കണം എന്നുള്ളതാണ്.
അതാണ് അതാണ്.
അപ്പൊ ആ ഉണരിപ്പിക്കൽ വാങ്ക് വിളിക്കുന്ന സമയം അല്ലെങ്കിൽ നോമ്പ് തുറക്കേണ്ട സമയമായാൽ പിന്നെ വൈകിപ്പിക്കരുത്, വേഗം നോമ്പ് തുറക്കണം. പക്ഷെ ഇന്നിപ്പോൾ നമുക്ക് നമ്മുടെ നാടുകളിലൊക്കെ നമ്മുടെ പള്ളികൾ കേന്ദ്രീകരിച്ച് വരുന്നത്, അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെയൊക്കെ ആസ്പദമാക്കുന്ന നമ്മുടെ കലണ്ടറുകൾക്ക് ഉസ്താദുമാർ തന്നെ നേരത്തെ തന്നെ കൃത്യമായി പരിശോധിച്ച് രേഖപ്പെടുത്തിയ സമയപ്രകാരം അത് സൂക്ഷ്മതയുടെ സമയം കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് അതിൽ വേറൊന്നും അവലംബിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ഏകദേശം പള്ളികളിലൊക്കെ സുപ്രഭാതം കലണ്ടർ, അതുപോലെ ചന്ദ്രിക കലണ്ടർ, ഈ രണ്ട് കലണ്ടറുകളും നമ്മൾ ഉസ്താദുമാർ പരിശോധിച്ച് കൃത്യമായി രേഖപ്പെടുത്തിയതാണ്.
അതെ അതെ അതെ
അപ്പം അത് പ്രകാരം ആ സമയമായി എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ചിലപ്പോൾ വാങ്ക് കേട്ടു എന്ന് വരാം, വാങ്ക് കേട്ടില്ല എന്ന് വരാം. സമയമായാൽ ഉടനെ നോമ്പ് തുറക്കുക. ധാരാളം ഭക്ഷണം കഴിക്കാന്നല്ല, സുന്നത്തായ നോമ്പ് തുറക്കൽ. ഈ ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ആ സുന്നത്ത് പാലിക്കാനും കഴിയും, സമയത്തെ നമുക്ക് ശ്രദ്ധിക്കാനും കഴിയും.
അതെ.